ഹായ്, നമസ്കാരം. Arivinte Pedakam എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ക്ലാസ് ആരോഗ്യക്ഷേമ പദ്ധതികളാണ്. അപ്പോൾ ആ പരിചോദ്യങ്ങളില്ലാത്ത ഒരു P S C പരീക്ഷയില്ല അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം നാല് ഓപ്ഷൻ ഉണ്ടാവും, അതുമായി ബന്ധപ്പെട്ട ഫാക്ട്സും കൂടിയാണ്, നോക്കാം. കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ അല്ലെ? ഓക്കെ, ആദ്യത്തെ ചോദ്യം നോക്കിയേ, ഏത് രോഗത്തിന്റെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടാണ് കൊല്ലം ജില്ലയിൽ ബ്രേക്ക് the cycle campaign ആരംഭിച്ചത്? ഇതാണ് ആൻസർ. ഓപ്ഷൻ എ ഡെങ്കിപ്പനി, കോവിഡ് പത്തൊമ്പത്, ക്യാൻസർ, എച്ച് ഐ വി. ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ ഏതാ വരിക? ഓപ്ഷൻ എ അല്ലെ? ഏതാണ്? ഡെങ്കിപ്പനിയാണ് കേട്ടോ. എന്താണ്? ഡെങ്കിപ്പനിയാണ്. ഏത് രോഗത്തിന്റെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടാണ് കൊല്ലം ജില്ലയിലെ ബ്രേക്ക് the cycle campaign ആരംഭിച്ചത്? ഡെങ്കിപ്പനിയാണ്. അപ്പൊ കോവിഡ് പത്തൊമ്പതും ക്യാൻസറും എച്ച് ഐ വി എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. കോവിഡ് പത്തൊമ്പത് രോഗവ്യാപനം തടയാൻ ആരംഭിച്ച കേരള സർക്കാർ പദ്ധതിയാണ് എന്ത്? Break the chain. എന്താണ്? കോവിഡ് പത്തൊമ്പത് രോഗവ്യാപനം തടയാൻ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ബ്രേക്ക് the chain ആണ്. അങ്ങനെയാണെങ്കിൽ കേരള സർക്കാരിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് എന്ത്? സുഹൃതം അല്ലെ? എന്താണ് കേരള സർക്കാരിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി ഏതാണ്? സുഹൃതമാണ്. Then എന്താണ്? എച്ച് ഐ വി ബാധിതരുടെ മക്കൾക്ക് പ്രത്യേക കരുതൽ നൽകുന്നതിന് സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് എന്ത്? സ്നേഹപൂർവ്വം. എന്താണ്? എച്ച് ഐ വി ബാധിതരുടെ മക്കൾക്ക് പ്രത്യേക കരുതൽ അല്ലെ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? സ്നേഹപൂർവ്വമാണ്. അപ്പോ നാല് ഓപ്ഷന്റെ ആൻസർ നമുക്ക് അവിടെ കിട്ടിക്കഴിഞ്ഞു. Then അടുത്ത ചോദ്യം, നവജാത ശിശുക്കളിലെ കേൾവി വൈകല്യം പരിശോധിച്ച് പരിഹാരം നിർദ്ദേശിക്കുന്നതിനായുള്ള കേരള സർക്കാർ പദ്ധതി ഏതാണ് എന്നാണ് ചോദ്യം. ശ്രുതി തരംഗം, ശ്രവണ സൗഹൃദ കേരളം, ധ്വനി, കാതോരം. ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ ബി ആണ് അല്ലെ? എന്താണ്? ശ്രവണ സൗഹൃദ കേരളമാണ് ആൻസർ. ക്ലിയർ ആണോ? എന്താണ്? നവജാത ശിശുക്കളിലെ കേൾവി വൈകല്യം പരിശോധിച്ച് പരിഹാരം നിർദ്ദേശിക്കുന്നതിനായുള്ള കേരള സർക്കാർ പദ്ധതിയാണ് അല്ലെ? നവജാത ശിശുക്കളിലാണ്. Then എന്താണ് ശ്രുതി തരംഗം? എന്താണ് ശ്രുതി തരംഗം? ബധിരായ ബധിരരായ കുട്ടികൾക്ക് കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് അല്ലെ? കുട്ടികൾക്കാണ് അല്ലെ? ഇപ്പൊ കുട്ടികൾക്കാണ് എന്താണ് കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? ശ്രുതി തരംഗമാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ധ്വനി എന്താണ്? കോക്ലിയർ ഇംപ്ലാന്റ് നടത്തിയവർക്ക് തുടർ ചികിത്സ ഉറപ്പാക്കുന്നതിനുള്ള സർക്കാർ പദ്ധതിയാണ്. അല്ലെ, ഇംപ്ലാന്റ് നടത്തിയവർക്ക് തുടർച്ചയായിട്ടുള്ള ചികിത്സ നടപ്പിലാക്കാനുള്ള സർക്കാർ പദ്ധതി ഏതാണ്? ധ്വനിയാണ്. കാതോരം എന്താണ് മക്കളെ? കാതോരം കേൾവി കേൾവി തകരാറുള്ള കുട്ടികളെ സഹായിക്കുന്നതിന് സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് അല്ലെ? എന്താണ്? കേൾവി തകരാറുള്ള കുട്ടികൾക്ക് സഹായിക്ക് സഹായിക്കുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? കാതോരമാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേ. കേന്ദ്ര സർക്കാരിന്റെ ജനനീ സുരക്ഷാ കാര്യക്രമം കേരളത്തിൽ ഏതു പേരിലാണ് നടപ്പിലാക്കുന്നത്? ഏത് പേരിലാണ്? മാതൃയാനം, ജനനീ ജന്മരക്ഷ, സീതാലയം, അമ്മയും കുഞ്ഞും. ഏതാണ് ആൻസർ വരിക മക്കളെ പറഞ്ഞേ? ഏതാണ്? ഓപ്ഷൻ ഡി അമ്മയും കുഞ്ഞുമാണ്. എന്താണ്? അമ്മയും കുഞ്ഞുമാണ്. മാതൃയാനം എന്താണ്? പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യം ഒതുക്കു ഒരുക്കുന്ന പദ്ധതിയാണ് എന്ത്? മാതൃയാനം അല്ലെ? പ്രസവശേഷം അമ്മയ്ക്കും കുഞ്ഞിനും എന്ത് സൗജന്യമായി വീട്ടിലേക്ക് ഒരു യാത്ര അയക്കുന്ന ഒരുക്കുന്ന പദ്ധതിയാണ് ഏത്? മാതൃയാനം. ജനനി ജന്മരക്ഷ എന്താണ്? കേരളത്തിലെ പട്ടികവർഗക്കാരായ ഗർഭിണികൾക്കും അമ്മമാർക്കും പോഷക ആഹാരത്തിന് ധനസഹായം നൽകുന്ന സർക്കാർ പദ്ധതിയാണ് എന്ത്? ജനനി ജന്മരക്ഷ. ക്ലിയർ ആണോ? Then എന്താണ് സീതാലയം? സീതാലയം എന്താണ്? സ്ത്രീകളുടെ മാനസികാരോഗ്യവും സാമൂഹ്യ ശാക്തീകരണവും ഉറപ്പുവരുത്തുന്നതിനായി ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? സീതാലയമാണ്. എന്താണ്? സ്ത്രീകളുടെ മാനസികാരോഗ്യവും സാമൂഹ്യ ശാക്തീകരണവും ഉറപ്പുവരുത്തുന്നതിനായി ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? സീതാലയമാണ്. ക്ലിയർ ആണോ? Then അടുത്ത ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാരുണ്യ ലോട്ടറിയുമായി ബന്ധപ്പെട്ട ശരിയായത് ഏതാണ്? എന്താണ് താഴെ കൊടുത്തിരുന്ന പ്രസ്താവനകളിൽ കാരുണ്യ ലോട്ടറിയുമായി ബന്ധപ്പെട്ട ശരിയായത് ഏതാണ്? ഓപ്ഷൻ എ എന്താണ്? നിർധന രോഗികളുടെ ചികിത്സാ സഹായത്തിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് എന്ന് പറയുന്നു. ശരിയാണോ? അത് ശരിയാണല്ലേ? എന്താണ്? നിർധനരായ രോഗികളുടെ ചികിത്സാ സഹായത്തിന് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? അതാണ് കാരുണ്യ ലോട്ടറിയുമായി ബന്ധപ്പെട്ട പദ്ധതി. Then cancer, ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നിവ മൂലം അവശത അനുഭവിക്കുന്ന നിർധനരായ രോഗികൾക്ക് സാമ്പത്തിക ധനസഹായം നൽകുന്നതിന് വേണ്ടി കേരള സർക്കാർ രൂപീകരിച്ച ഫണ്ടാണ് എന്ത്? കാരുണ്യ ബലവൻ ഫണ്ട്. എന്താണ്? കേരള ക്യാൻസറിനും അതുപോലെ ഹൃദയ മാറാരോഗ ചികിത്സ അല്ലെ, അതുമായി ബന്ധപ്പെട്ട രോഗികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് വേണ്ടി കേരള സർക്കാർ തന്നെ ആരംഭിച്ച അല്ലെങ്കിൽ രൂപീകരിച്ച ഫണ്ട് ഏതാണ്? കാരുണ്യ ബലവൻ ഫണ്ട് ആണെന്ന് കൂടി മനസ്സിലാക്കി വെക്കുക. Then ഭിന്നലിംഗക്കാരായ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് എന്താണ്? മഴവില്ല് അല്ലെ. എന്താണ്? ഭിന്നലിംഗക്കാരായ സമൂഹത്തി ഭിന്നലിംഗക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് അല്ലെ ആരംഭിച്ച പദ്ധതി ഏതാണ്? മഴവില്ലാണ്. Then Kerala സംസ്ഥാന വികലാംഗ ക്ഷേമ കോർപ്പറേഷനും നടപ്പിലാക്കുന്ന ചലന വൈകല്യമുള്ളവർക്കായുള്ള ഹൈടെക് വീൽ ചെയർ പദ്ധതിയാണ് എന്ത്? ശുഭയാത്ര. എന്താണ് ക്വസ്റ്റ്യൻ? എന്താണ്? കേരള സംസ്ഥാന വികലാംഗ ക്ഷേമ കോർപ്പറേഷൻ നടപ്പാക്കുന്ന ചലനവൈകല്യമായുള്ളവർക്ക് അല്ലെ ഹൈടെക് വീൽ ചെയർ പദ്ധതി ഏതാണ്? ശുഭയാത്രയാണ്. അടുത്ത ചോദ്യം, വീടുകളിൽ ഒറ്റയ്ക്ക് കഴിയുന്നവർ, കിടപ്പ് രോഗികൾ, തീവ്ര മാനസിക രോഗികൾ എന്നിവർക്ക് ഭക്ഷണം, മരുന്ന്, പരിചരണം എന്നിവ നൽകുന്നതിന് വേണ്ടിയുള്ള സർക്കാർ പദ്ധതി ഏതാണ്? സുഹൃതമാണോ, ആശ്വാസ കിരണമാണോ, കനിവാണോ, സമാശ്വാസമാണോ? ഏതാണ് ആൻസർ വരിക? അഞ്ചാമത്തെ ആൻസർ ഏതാ വരിക? ക്വസ്റ്റ്യൻ എന്താണ്? വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർക്ക് അല്ലെ, കിടപ്പ് രോഗികൾക്ക്, തീവ്ര മാനസിക രോഗികൾക്ക് ഭക്ഷണവും മരുന്നും പരിചരണം നൽകുന്ന പദ്ധതി ഏതാണ്? ഓപ്ഷൻ സി കനുവ കനിവാണ്. ഏതാണ്? ഓപ്ഷൻ സി കനിവാണ്. Then എന്താണ് ആശ്വാസ കിരണം? ക്ഷയാവലംബരായ രോഗികളെ പരിചരിക്കുന്നവർക്കായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അല്ലെ. അപ്പൊ വയ്യാതെ കിടക്കുന്ന രോഗികളെ പരിചരിക്കുന്നവർക്കായിട്ടുള്ള കേരള സർക്കാർ പദ്ധതി ഏതാണ്? ആശ്വാസ കിരണമാണ്. Then സുഹൃതം എന്താണ്? കേരള സർക്കാരിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സയാണ് അല്ലെ സുഹൃതം. കേരള സർക്കാരിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സ ഏതാണ്? സുഹൃതമാണ്. Then സമാശ്വാസം എന്താണ്? മാസത്തിൽ ഒരു തവണയെങ്കിലും അല്ലെ, മാസത്തിൽ ഒരു തവണയെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ വിഭാഗക്കാർക്ക് നൽകുന്ന ധനസഹായ പദ്ധതി ഏതാണ്? സമാശ്വാസമാണ് അല്ലെ. എന്താണ്? മാസത്തില് ഒരു തവണയെങ്കിലും ഡയാ കിഡ്നി കംപ്ലൈന്റ് ആയിട്ടല്ലേ ഡയാലിസിസ് കഴിയുന്നവർക്ക് അത് ആർക്കാണ്? ബി പി എൽ വിഭാഗക്കാർക്ക് അല്ലെ നൽകുന്ന ധനസഹായ പദ്ധതി ഏതാണ്? സമാശ്വാസമാണ്. Then അടുത്ത ചോദ്യം നോക്കാം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ഉഷസാണോ, ആരോഗ്യ കിരണമാണോ, then ആയുർദളമാണോ, ആയുഷാണോ? ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ ബി ആരോഗ്യ കിരണമാണ്. എന്താണ്? പതിനെട്ട് വയസ്സിന് താഴെയുള്ള അല്ലെ കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ആശ്വാസ കിരണമാണ്. അങ്ങനെയാണെങ്കിൽ ഉഷസ് എന്താണ്? കേരളത്തിലെ നഗരചേരിക്കുള്ളിലെ അല്ലെ കേരളത്തിലെ നഗരചേരിക്കുള്ളിലെ ആരോഗ്യ സംരക്ഷണത്തിന് ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? ഉഷസ്. ക്ലിയർ ആണോ? Then ആയുർദളം എന്താണ്? ആയുർദളം എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ് മക്കളെ? അതാണ് ആയുർദളം. ക്ലിയർ ആണോ? Then Ayush എന്താണ്? കേരള സർക്കാർ അല്ലെ ആയുർവേദ യുനാനി ഹോമിയോ സംയോജിത പദ്ധതിയാണ് എന്ത്? ആയുഷ്. ക്ലിയർ ആണോ? ഓക്കെ. അപ്പൊ നമ്മൾ ഒരു ചോദ്യത്തിനും നാല് ഓപ്ഷൻ, അതുമായി ബന്ധപ്പെട്ട എല്ലാ ഫാക്ട്സും ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. Then അടുത്ത ചോദ്യം നോക്കാം. ഏഴാമത്തെ ചോദ്യം, പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതി ഏതാണ്? വയോമിത്രമാണോ, വയോ അമൃതമാണോ, വയോമധുരമാണോ, സ്പെക്ട്രമാണോ? ഏതാണ് ആൻസർ മക്കളെ? ഓപ്ഷൻ വയോമധുരമാണ് അല്ലെ. പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് എന്ത്? വയോമധുരം. അപ്പൊ എന്താണ് വയോ അമൃതം നോക്കാം. മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കി സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? അതാണ് വയോ അമൃതം. ക്ലിയർ ആണോ? Then Vayomithram എന്താണ്? അറുപത്തിയഞ്ച് വയസ്സിന് അല്ലെ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് എന്ത്? വയോമിത്രം. ക്ലിയർ ആണോ? Then spectrum എന്താണ് മക്കളെ? സ്പെക്ട്രം ഓട്ടിസം അല്ലെ. സ്പെക്ട്രം പറഞ്ഞാൽ എന്താണ്? ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്കായി സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതി ഏതാണ്? സ്പെക്ട്രം ആണ്. ക്ലിയർ ആണോ? ഓട്ടിസമായി ബന്ധപ്പെട്ടത് എന്താണ്? സ്പെക്ട്രം ആണ്.
അടുത്ത ചോദ്യം എന്താണ്? കേരളത്തെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? ബാലമുകുളമാണോ, താലോലമാണോ, സഹിതമാണോ, വിമുക്തിയാണോ? ഏതാണ് ആൻസർ? ആൻസറോട് കൊടുത്തിട്ടുണ്ട് ഓപ്ഷൻ ഡി വിമുക്തിയാണ്. എന്താണ്? വിമുക്തിയാണ് ആൻസർ. ക്ലിയർ ആണോ? എന്താണ് താലോലം? നമുക്ക് നോക്കാം. വൃക്കരോഗം, ഹൃദ്രോഗം അല്ലെ, ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ച് എത്ര വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ്? പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നൽകുന്ന ധനസഹായ പദ്ധതി ഏതാണ്? അതാണ് താലോലം. ക്ലിയർ ആണോ? Then സഹിതം എന്താണ്? വിദ്യാർത്ഥികളുടെ അക്കാദമിക് മികവിനൊപ്പം അല്ലെ മാനസിക പിരിമുറുക്കം കുറയ്ക്കാനുള്ളതിനായി വിദ്യാഭ്യാസ വകുപ്പ് അല്ലെ വിദ്യാർത്ഥികളുടെ അക്കാദമിക് മികവിനൊപ്പം മിക മികവിനോടൊപ്പം അതുപോലെ തന്നെ മാനസികമായിട്ട് സ്ട്രെസ്സുകളൊക്കെ അല്ലെ കുറയ്ക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? അതാണ് സഹിതം. ക്ലിയർ ആണോ? Then Balamukulam എന്താണ്? സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അല്ലെ ആയുർവേദ വകുപ്പ്, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആരാണ് ആയുർവേദ വകുപ്പ് ആരംഭിച്ച അല്ലെങ്കിൽ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ബാലമുകുളം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. Then വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? തൂവാല വിപ്ലവം, ആർദ്രം മിഷൻ, തുടരണം ഈ കരുതൽ അല്ലെ, ബാസ്കിംഗ് the mask. ഏതാണ് ആൻസർ വരിക? നമുക്ക് എല്ലാവർക്കും അറിയാലേ ഏതാണ്? തൂവാല വിപ്ലവമാണ്. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയാൻ വേണ്ടി എന്താണ്? തൂവാല വിപ്ലവമാണ്. അങ്ങനെയാണെങ്കിൽ ആർദ്രം മിഷൻ നോക്കാം. സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ അല്ലെ, സർക്കാർ ആസ്തികൾ ഹോസ്പിറ്റലിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? അതാണ് ആർദ്രം മിഷൻ. Then അടുത്ത തുടരണം ഈ കരുതൽ നോക്കാം. എന്താണ്? കേന്ദ്ര സർക്കാർ ലോക്ക്ഡൌൺ ഭാഗികമായി പിൻവലിച്ച സമയത്ത് അല്ലെ കോവിഡ് പ്രതിരോധം ശക്തമാക്കുന്നതിന് കേരള സർക്കാർ ആരംഭിച്ച ബ്രേക്ക് the chain ക്യാമ്പയിന്റെ രണ്ടാം ഘട്ടമേ ഘട്ടമാണേത്? തുടരണം ഈ കരുതൽ. ലോക്ക്ഡൌണിന്റെ ഭാഗികമായി പിൻവലി സമയത്ത് അതിന് കോവിഡ് പ്രതിരോധം ശക്തമാക്കുന്ന എന്ത്? കേരള സർക്കാർ ആരംഭിച്ച ബ്രേക്ക് the chain ക്യാമ്പയിന്റെ രണ്ടാം ഘട്ടമാണ് എന്ത്? തുടരണം ഈ കരുതൽ. Then ഇതെന്താണ്? Basking the mask. Covid പത്തൊമ്പതിനെ പ്രതിരോധിക്കാൻ മാസ്ക് ധരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി എന്ത് കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ്. പരീക്ഷ ചിലപ്പോ സർക്കാരും പോലീസും അല്ലെ, ആരോഗ്യക്ഷേമം, അങ്ങനെ കുറേ ഉണ്ടാവും. നമ്മൾ തെറ്റിക്കാൻ PSC നമ്മൾ ട്രാപ്പിൽ പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ആരാണ്? കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് മക്കളെ എന്ത്? Basking the mask. അടുത്ത ചോദ്യം എന്താണ്? പത്താമത്തെ ചോദ്യം, കോളേജ് വിദ്യാർത്ഥികളുടെ അല്ലെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതി ഏതാണ്? സഞ്ജീവനി, അതിജീവനം, ജീവനി, മൃതസഞ്ജീവനി. ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ്, ജീവനിയാണ് ആൻസർ. എന്തായിരുന്നു ക്വസ്റ്റ്യൻ? കോളേജ് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതി ഏതാണ്? ജീവനിയാണ്. Then എന്താണ് അതിജീവനം? ജീവൻ രക്ഷാ മരുന്നുകൾ ലഭ്യമാക്കുന്നതിനായി തൃശൂർ ജില്ല ആരംഭിച്ച പദ്ധതി ഏതാണ്? അതാണ് അതിജീവനം. അപ്പൊ ജീവൻ രക്ഷാ മരുന്ന് അല്ലെ ലഭ്യമാക്കുന്നതിന് വേണ്ടി തൃശൂർ ജില്ലക്കാർ ജില്ല ആരംഭിച്ച പദ്ധതി ഏതാണ്? അതിജീവനം. എന്താണ് സഞ്ജീവിനി? ലോക്ക്ഡൗൺ കാലയളവിൽ ആവശ്യ മരുന്നുകൾ രോഗികൾക്ക് ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച പദ്ധതി ഏതാണ്? അതാണ് സഞ്ജീവനി. ക്ലിയർ ആണോ? ലോക്ക്ഡൗൺ കാലയളവില് രോഗികൾക്ക് അല്ലെ മരുന്ന് ലഭ്യമാക്കുന്നതിന് പദ്ധതി ഏതാണ്? അതാണ് സഞ്ജീവനി. തന്നെ അടുത്ത എന്താണ്? മൃതസഞ്ജീവനി. നമുക്ക് എല്ലാവർക്കും അറിയാം, മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യുന്നതിനായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് കേട്ടോ, സംസ്ഥാന ആരോഗ്യ വകുപ്പ് വകുപ്പിന്റെ പദ്ധതി ഏതാണ്? അതാണ് മൃതസഞ്ജീവനി. പതിനൊന്നാമത്തെ ചോദ്യം എന്താണ് നോക്കാം. ടൈപ്പ് വൺ പ്രമേയം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷനും ആരോഗ്യ വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? വയോമധുരം, മിഠായി, ആർദ്രം, നയനാമൃതം. ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ ബി ആണ് അല്ലെ. എന്താണ് ടൈപ്പ് വൺ പ്രമേയവുമായി ബന്ധപ്പെട്ടത്? എന്താണ്? മിഠായാണ്. എന്താണ് വയോമധുരം? നമ്മൾ അപ്പോഴേ പറഞ്ഞ കാര്യം തന്നെയാണ്. പ്രമേയ രോഗികൾക്ക് സൗജന്യ ഗ്ലൂക്കോമീറ്റർ അല്ലെ നൽകുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതി ഏതാണ് മക്കളെ? അതാണ് വയോമധുരം. Then Aardram എന്താണ്? സർക്കാർ ആശുപത്രികളെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്താൻ വേണ്ടി രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? ആർദ്രമാണ് അല്ലെ. രണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യം തന്നെയാണ്. Then നയനാമൃതം എന്താണ്? പ്രമേഹ പ്രമേയജന്യമായ നേത്രപടല രോഗത്തിന്റെ പൂർവ്വ പരിശോധനയും ചികിത്സയും ലക്ഷ്യമിട്ടുകൊണ്ട് കേരള സർക്കാരിന്റെയും ഓർനെറ്റ് ഇന്ത്യ യു കെ യു കെയുടെയും സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് എന്താണ്? നയനാമൃതം. ക്ലിയർ ആണോ?
പന്ത്രണ്ടാമത്തെ ചോദ്യം, മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സുഖം പ്രാപിച്ചവർക്കുള്ള സർക്കാർ പുനരധിവാസ പദ്ധതി ഏതാണ്? സ്നേഹക്കൂടാണോ, അമൃതം ആരോഗ്യമാണോ, ഹൃദ്രമാണോ, സ്വസ്ഥമാണോ? ഏതാണ് ആൻസർ വരിക? പറഞ്ഞേ. പന്ത്രണ്ടാമത്തെ ചോദ്യം ഓപ്ഷൻ എ സ്നേഹക്കൂടാണ്. ഏതാണ്? ഓപ്ഷൻ എ സ്നേഹക്കൂടാണ്. Then ജീവിതശൈലി രോഗങ്ങൾക്ക് അല്ലെ സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന സർക്കാർ പദ്ധതി ഏതാണ്? അതാണ് അമൃതം ആരോഗ്യം. എന്താണ്? ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് അമൃതം ആരോഗ്യം. Then ഹൃദ്രം എന്താണ്? പതിനെട്ട് വയസ്സിലെ താഴെയുള്ള പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മന അല്ലെ ജന്മന ജനിക്കുമ്പോ തന്നെ എന്താണ് ഹൃദ്രവൈകല്യമുള്ള കുട്ടികൾക്ക് നൽകുന്ന സൗജന്യ ചികിത്സാ പദ്ധതിയാണ്. Then സ്വസ്ഥം എന്താണ് നോക്കാം. ലോക്ക്ഡൗൺ കാലയളവിൽ ജനങ്ങൾക്ക് ലഘുവ്യായാമം ചെയ്യുന്നതിനായി അല്ലെ മാധ്യമങ്ങളുടെ സഹായത്തോടെ ആരംഭിച്ച പദ്ധതിയാണ്. ലോക്ക്ഡൗൺ സമയത്ത് നമ്മൾ എല്ലാവരും വീട്ടിലിരിക്കുകയാണ് അല്ലെ, അപ്പോ കുറച്ച് വ്യായാമമൊക്കെ വേണം എന്ന് പറഞ്ഞിട്ട് അതുമായി ലഘു വ്യായാമം ചെയ്യുന്നതിനായി എന്ത് മാധ്യമങ്ങളുടെ സഹായത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? അതാണ് സ്വസ്ഥം. Then പതിമൂന്നാമത്തെ ചോദ്യം എന്താ നോക്കാം. സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പാക്കുന്ന കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ട പദ്ധതി ഏതാണ്? സെഹത്താണോ, അശ്വമേധമാണോ, സുഖായുഷ്യമാണോ, പുനർജ്യോതിയാണോ? ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ ബി അല്ലെ, അശ്വമേധമാണ്. ഏതാണ്? അശ്വമേധമാണ്. എന്താണ് സെഹത്ത്? ഗ്രാമ ഗ്രാമീണ മേഖലകളിൽ ആരോഗ്യ പരിരക്ഷ നൽകാൻ സർക്കാർ ആരംഭിച്ച ടെലിമെഡിസിൻ സംരംഭമാണ് എന്ത്? സെഹത്ത്. ക്ലിയർ ആണോ? Then സുഖായുഷ്യം എന്താണ്? വയോജനങ്ങളുടെ രോഗപ്രതിരോധന ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ആയുർവേദ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? അതാണ് സുഖായുഷ്യം. Then അടുത്തത് പുനർജ്യോതിയാണ് അല്ലെ. കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കാഴ്ച പരിമിതർക്കുള്ള പുനരധിവാസ കേന്ദ്രം ഏതാണ്? അതാണ് പുനർജ്യോതി. അടുത്ത ചോദ്യം, ദേശീയ ആയുർവേദ ദിനാചരണത്തോട് ബന്ധിച്ച് ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? എൽസ രാരീരം, സ്നേഹസ്വാന്തനം, ആയുഷ് ഗ്രാമം. ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആയുഷ് ഗ്രാമമാണ്. എന്താണ്? ആയുഷ് ഗ്രാമമാണ്. എന്താണ് രാരീരം നോക്കാം. ആയുർവേദ സമ്പ്രദായം അനുസരിച്ചുള്ള ഗർഭിണികളുടെ പരിചരണം, പ്രസവാനന്തര ശുശ്രൂഷ, നവജാത ശിശു പരിചരണം എന്നിവയെ പറ്റി ജനങ്ങൾക്ക് അറിവ് പകരുന്നതിനായി ആയുഷ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? അതാണ് രാരീരം. Then സ്നേഹസ്വാന്തനം എന്താണ്? എൻഡോസൾഫാൻ മൂലം അല്ലെ വൈകല്യം സംഭവിച്ചവർക്ക് കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതിയാണ് എന്ത്? സ്നേഹ സ്വാന്തനം. Then Elsa എന്താണ്? ഇറാഡിക്കേഷൻ ഓഫ് ലെപ്രസി ത്രൂ എന്താണ്? സെൽഫ് റിപ്പോർട്ട് അല്ലെ, അതാണ് എൽസ ആൻഡ് അവയർനെസ്. എന്താണ്? കുഷ്ഠരോഗ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? എൽസ. അപ്പോൾ കുഷ്ഠ രോഗവുമായി ബന്ധപ്പെട്ട് അശ്വമേധം പറഞ്ഞില്ലേ, ഇതെന്താണ്? കുഷ്ഠരോഗ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? അതാണ് എൽസ. ഇത് നമ്മുടെ പതിനഞ്ചാമത്തെ ചോദ്യം, അവസാനത്തെ ചോദ്യം എന്ന് നോക്കാം. ഭിന്നശേഷിയുള്ളവർക്ക് ഇലക്ട്രിക് വീൽ ചെയർ അല്ലെ ലഭ്യമാക്കുന്നതിനായി കൊല്ലം ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതി ഏതാണ്? ബട്ടർഫ്ലൈസ്, ചിരി പദ്ധതി, ആവാസ്, then ആയുർദളം. ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ എ ബട്ടർഫ്ലൈസ് ആണ്. എന്താണ്? ബട്ടർഫ്ലൈസ് ആണ്. ഏത് ജില്ലയാണ്? കൊല്ലം ജില്ലയാണ്. ചിരി പദ്ധതി എന്താണ്? മാനസിക സംഘർഷം അനുഭവിക്കുന്ന കുട്ടികൾക്ക് ആശ്വാസം പകരുന്നതിനായി അല്ലെ കേരള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി ഏതാണ്? അതാണ് ചിരി പദ്ധതി. Then Awas എന്താണ്? ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് കേരള സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതി ഏതാണ്? അതാണ് ആവാസ്. Then ആയുർദളം എന്താണ്? നമ്മൾ അപ്പോഴേ പറഞ്ഞ കാര്യം തന്നെയാണ്, എയ്ഡ്സിലെ എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ് മക്കളെ? ആയുർദളമാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു പതിനഞ്ച് ക്വസ്റ്റ്യൻ ആയിരുന്നു ഡിസ്കസ് ചെയ്ത്, അതുമായി ബന്ധപ്പെട്ട് നാല് ഓപ്ഷൻ, നാല് ഓപ്ഷൻ്റെ ആൻസർ അവിടെയുണ്ട്. അപ്പോൾ പതിനഞ്ച് ഇൻറ്റു നാല് അറുപത് ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. പരീക്ഷയ്ക്ക് കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം ആയിക്കോട്ടെ, ഈ കഴിഞ്ഞ രണ്ടാം ഘട്ട പരീക്ഷയിലെല്ലാം ക്വസ്റ്റ്യൻസ് ആരോഗ്യ വകുപ്പുമായിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ എന്തായാലും അടുത്തൊരു പരീക്ഷയിൽ അടുത്ത ഏത് പരീക്ഷ ആയിക്കോട്ടെ, എൽ ഡി സിയുടെ ഏത് ഘട്ടമായിക്കോട്ടെ, അതിലെല്ലാം ഒരു ക്വസ്റ്റ്യൻസ് എന്തായാലും ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട കുറേ അധികം ഫാക്ട്സ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു നല്ലൊരു ക്ലാസ്സുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.